നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു വലിയ ചതിയുടെ അല്ലെങ്കിൽ വികസനത്തിന്റെ കഥയാണ്. ഭാരതം ഇന്ന് ലോകത്തിന് മുന്നിൽ വികസനത്തിന്റെ വിശ്വരൂപം കാണിക്കുന്നു. ഉത്തരേന്ത്യയിൽ മോദി സർക്കാർ ആർ ആർ ടി എസ് എന്ന അത്ഭുതം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന ട്രെയിനുകൾ. എന്നാൽ നമ്മുടെ കേരളത്തിലോ വന്ദേ ഭാരത് വന്നപ്പോ കൈയടിച്ച് നമ്മൾ മലയാളിക്ക് മുന്നിലേക്ക് ഇതാ പുതിയൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നു, Kerala R R T S. പക്ഷെ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ആയിരക്കണക്കിന് കോടികൾ പാഴാക്കി ജനങ്ങളെ കണ്ണീരിലാഴ്ത്തി മഞ്ഞക്കല്ല് സ്ഥാപിച്ച് മുഖ്യമന്ത്രി pinarayi vijayan കൊട്ടിഘോഷിച്ച് സിൽവർ ലൈൻ ഇപ്പോൾ എവിടെ പോയി? ആ പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാട്ടാഞ്ഞപ്പോ ഇപ്പോൾ ഇതാ മറ്റൊരു പേരിൽ അതേ പദ്ധതിയുമായി വരുന്നു. ഇതിനിടയിൽ metro man e sreedharan എന്ന വികസന ഇതിഹാസത്തെ ഈ സർക്കാർ എങ്ങനെയാണ് ചതിച്ചത്? കേരളത്തിൽ വികസനത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണ്? പിണറായി സർക്കാരിന്റെ ഈ പുതിയ നമ്പർ വികസനത്തിന് വേണ്ടിയാണോ, അതോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുള്ള വെറും പുകമറയാണോ? ഇന്ത്യ കുതിക്കുമ്പോൾ കേരളത്തെ പിന്നോട്ട് വലിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാണ്? എല്ലാം നമുക്കിന്ന് തുറന്നു കാട്ടാം. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നമുക്ക് ആദ്യം ഇന്ത്യയുടെ ഇന്നത്തെ ചിത്രം നോക്കാം. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള ആമവേഗത്തിലുള്ള റെയിൽവേ അല്ല ഇന്ന് ഇന്ത്യയിലുള്ളത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതീയ റെയിൽവേ ഒരു ലോകോത്തര ബ്രാൻഡായി മാറി. വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഇന്ന് ഭാരതീയരുടെ അഭിമാനമാണ്. ബുള്ളറ്റ് ട്രെയിൻ പണി അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലേക്കാണ് സെമി ഹൈസ്പീഡ് യാത്രയുടെ പുതിയ മുഖമായി ആർ ആർ ടി എസ് വന്നത്. ഡൽഹി മുതൽ മീററ്റ് വരെയുള്ള എൺപത്തിരണ്ട് കിലോമീറ്റർ പാത വെറും നാൽപ്പത്തഞ്ച് മിനിറ്റിൽ സഞ്ചരിക്കാമെന്ന് കേന്ദ്ര സർക്കാർ തെളിയിച്ചു. വാഗ്ദാനമല്ല, നടന്ന കാര്യമാണ്. അവിടെയാണ് പ്രധാനമന്ത്രി narendra modi യുടെ ദീർഘവീക്ഷണം നമ്മൾ കാണുന്നത്. N C R T C വഴി കേന്ദ്രം നടപ്പിലാക്കിയ ഈ പദ്ധതിയുടെ വിജയം ലോകം അംഗീകരിച്ചതാണ്. ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് കരുത്ത് ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ട നിമിഷം എന്ന് തന്നെ പറയാം. പക്ഷേ കേന്ദ്രം ഇത്രയും വലിയ വികസനങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ പിണറായി സർക്കാർ എന്ത് ചെയ്യുകയായിരുന്നു? അവർ കേന്ദ്രത്തോട് കലഹിച്ചുകൊണ്ടേയിരുന്നു. വികസനത്തിന് വേണ്ടി കൈകോർക്കുന്നതിന് പകരം കേന്ദ്ര വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോൾ കേന്ദ്രത്തിൽ തന്നെ ആർ ആർ ടി എസ് പദ്ധതിയുടെ പേര് കടമെടുത്ത് തങ്ങളുടെ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണിവർ. അതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും നമുക്ക് സിൽവർ ലൈനെ കുറിച്ച് സംസാരിക്കാതെ ഈ വിഷയം പൂർത്തിയാക്കാൻ കഴിയില്ല. അപ്പോ എന്തായിരുന്നു ഈ സിൽവർ ലൈൻ എന്നൊന്ന് മനസ്സിലാക്കാം. പ്രകൃതിയെ തകർക്കുന്ന, ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന, കേരളത്തെ നെടുകെ മുറിക്കുന്ന ഒരു വൻമതിൽ. അതിനുവേണ്ടി പിണറായി സർക്കാർ വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഈ വാശി? തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയാണല്ലോ. പിന്നെ റെയിൽവേ മന്ത്രാലയം പലതവണ പറഞ്ഞു ഇത് പ്രായോഗികമല്ല, സാങ്കേതികമായ ഒരുപാട് പിഴവുകളുണ്ട് എന്ന്. എന്നാൽ മുഖ്യമന്ത്രി pinarayi vijayan വഴങ്ങില്ല, ഉറച്ചു നിന്നു. ആയിരക്കണക്കിന് പോലീസുകാരെ വിട്ട് പാവപ്പെട്ടവന്റെ പറമ്പിൽ മഞ്ഞക്കല്ല് സ്ഥാപിച്ചു. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി പ്രതിഷേധിച്ചു. എന്നാൽ വികസന വിരുദ്ധരെന്ന് മുദ്രകുത്തി അവരെ അടിച്ചമർത്താനാണ് സർക്കാർ ശ്രമിച്ചത്. ഇന്ന് എവിടെ ആ മഞ്ഞക്കല്ലുകൾ? എവിടെ ആ പദ്ധതി? കോടികൾ പരസ്യത്തിന് വേണ്ടി മാത്രം ചിലവാക്കി, ഡി പി ആർ തയ്യാറാക്കാൻ മാത്രം വൻതുക പൊടിച്ചു. ഇതെല്ലാം നമ്മുടെ പോക്കറ്റിൽ നിന്നുള്ള കാശാണ്. ഒടുവിൽ കേന്ദ്രം അനുമതി നൽകില്ല എന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ തോറ്റു എന്ന് സമ്മതിക്കാൻ ഈ സർക്കാരിന് മടിയാണ്.
ആ നാണക്കേട് മറയ്ക്കാനാണ് ഇപ്പോൾ R R T S എന്ന പുതിയ പേര് പറഞ്ഞു വരുന്നത്. സിൽവർ ലൈനിന്റെ പരാജയം pinarayi vijayan എന്ന ഭരണാധികാരിയുടെ പിടിവാശിയുടെ പരാജയമാണ്, യാതൊരു തർക്കവുമില്ല. ഇവിടെയാണ് e sreedharan എന്ന മഹാപ്രതിഭയുടെ പ്രസക്തി. ഭാരതം ആദരിക്കുന്ന metro man, കൊങ്കൺ റെയിൽവേയും ഡൽഹി മെട്രോയും യാഥാർത്ഥ്യമാക്കിയ അദ്ദേഹം കേരളത്തിന് വേണ്ടി ഒരു സ്വപ്ന പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നീളുന്ന അതിവേഗ പാത. അദ്ദേഹം പറഞ്ഞത് വളരെ ലളിതമായിരുന്നു: ഭൂമി ഏറ്റെടുക്കൽ കുറയ്ക്കാനായി തൂണുകളിലൂടെ പാത നിർമ്മിക്കുക, റെയിൽവേയുമായി സഹകരിച്ച് ഇത് നടപ്പിലാക്കാം. എന്നാൽ പിണറായി സർക്കാർ എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയക്കാരനായി മാത്രം കണ്ട് പുച്ഛിച്ച് തള്ളി. ഒരുപാട് മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. സത്യം പറയട്ടെ, ശ്രീധരൻ സാർ നിർദ്ദേശിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സർക്കാർ പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരുന്നത്. അന്ന് ശ്രീധരൻ പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയമായിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുമ്പോൾ അത് വികസനമായി. എന്തൊരു വിരോധാഭാസമാണിത്! വികസനത്തിന് രാഷ്ട്രീയം കലർത്തുന്നത് ആരാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാടൊന്നും ഉരുണ്ട് കളിക്കണ്ട. ഈ ശ്രീധരനെ പോലെയുള്ള ഒരു പ്രതിഭയെ പ്രാ ഉപയോഗപ്പെടുത്തി ആ അന്നേ ചെയ്തിരുന്നുവെങ്കിൽ കേരളം ഇന്ന് എവിടെ എത്തുമായിരുന്നു? ഇനി നമുക്ക് സർക്കാരിന്റെ പുതിയ R R T S പ്രഖ്യാപനത്തിലെ പൊള്ളത്തരങ്ങൾ പരിശോധിക്കാം. വിട്ടുപോകാൻ പാടില്ലല്ലോ. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ നീളം പന്ത്രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറയുന്നു. കേൾക്കാൻ നല്ല സുഖമുണ്ടല്ലേ? പക്ഷെ വസ്തുതകൾ നോക്കാം. ഒന്നാമത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേരളം ഇന്ന് എവിടെ നിൽക്കുന്നു? ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ മുടങ്ങുന്നു. ഇങ്ങനെയുള്ള ഒരു സംസ്ഥാനം എങ്ങനെയാണ് പതിനായിരക്കണക്കിന് കോടികൾ ഇതിനായി കണ്ടെത്തുന്നത്? ഖജനാവ് കാലി, എല്ലാം മുടിച്ചു. അറുപത് ശതമാനം അന്താരാഷ്ട്ര വായ്പ എടുക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും നമ്മളെ കടത്തിലേക്ക് തള്ളിവിടാനാണ് ഉദ്ദേശം. ഇതിനകം തന്നെ കടക്കണിയിലായ കേരളത്തെ വിദേശ ഏജൻസികൾക്ക് പണയം വെക്കുകയല്ലേ? എന്താണല്ലേ സംശയം? ഇനി കേന്ദ്രത്തിന്റെ അനുമതിയിലേക്ക് വന്നാലോ? ഡൽഹി മാതൃകയിൽ ഇരുപത് ശതമാനം കേന്ദ്രം നൽകണം. സിൽവർ ലൈൻ അനുമതി നൽകാത്ത കേന്ദ്രം സംസ്ഥാനം മാത്രം തീരുമാനിച്ച ഈ പദ്ധതിക്ക് പണം നൽകുമെന്നാണോ കരുതുന്നത്? കേന്ദ്രവുമായി ചർച്ച ചെയ്യാതെ, റെയിൽവേ മന്ത്രാലയത്തെ വിശ്വാസത്തിലെടുക്കാതെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത് വെറും രാഷ്ട്രീയ അഭ്യാസമാണ്. എന്താണെന്നതിൽ സംശയം? പിന്നെ ഭൂമി ഏറ്റെടുക്കലിലേക്ക് വരുമ്പോൾ എലിവേറ്റഡ് പാതയാണെങ്കിലും സ്റ്റേഷനുകൾക്കും മറ്റുമായി ഭൂമി വേണം. സിൽവർ ലൈനിന്റെ മുറിവുകൾ ഉണങ്ങാത്ത കേരളത്തിൽ ജനങ്ങൾ വീണ്ടും സർക്കാരിനെ വിശ്വസിക്കാന്നാണോ കരുതുന്നത്? രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ഒന്നാം ഘട്ടം തീരും അത്രേ. കേരളത്തിൽ ഒരു പാലം പണിയാൻ പത്തിരുപത് വർഷം എടുക്കുന്ന സാഹചര്യത്തില് ഇത്രയും വലിയ പ്രൊജക്ട് ഈ കാലയളവിൽ തീരുമെന്ന് വിശ്വസിക്കാൻ ആർക്കെങ്കിലും ആർക്കെങ്കിലും ബുദ്ധിസ്ഥിരതയില്ലേ? അങ്ങനെയാണോ കരുതുന്നത്? വികസനത്തിന് തടസ്സം നിൽക്കുന്നത് കേന്ദ്രമല്ല, മറിച്ച് ദീർഘവീക്ഷണമില്ലാത്ത സംസ്ഥാന സർക്കാർ മാത്രമാണ്. മോദി സർക്കാർ കേരളത്തിന് വന്ദേ ഭാരത് തന്നപ്പോ അതിനെ പരിഹസിച്ചവരാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. എന്നാൽ ജനങ്ങൾ വന്ദേ ഭാരതിനെ നെഞ്ചിലേറ്റി. കേരളത്തിലെ റെയിൽവേ വികസനത്തിന് റെയിൽവേ ബജറ്റിൽ വൻ തുക കേന്ദ്രം നീക്കിവെച്ചു. എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിൽ സംസ്ഥാന സർക്കാർ ഇഴഞ്ഞു നീങ്ങുകയാണ്. വികസനം എന്നാൽ വെറും കെട്ടിടങ്ങളും പാതകളും മാത്രമല്ല പിണറായി, അത് ജനങ്ങളുടെ വിശ്വാസം കൂടിയാണ്. സിൽവർ ലൈൻ വഴി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ഈ ഒരു പിണറായി സർക്കാർ ഇപ്പോൾ R R T S എന്ന് പറയുമ്പോ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കുന്നവൻ മണ്ടൻ എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ശ്രീധരനെ പോലെയുള്ളവരെ കൂടെ നിർത്തിയിരുന്നുവെങ്കിൽ കേന്ദ്രത്തിന്റെ പൂർണ്ണ പിന്തുണ ഈ പദ്ധതിക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ പിണറായി വിജയന് വേണ്ടത് കേന്ദ്രവുമായിട്ടുള്ള പോരാട്ടമാണ്, വികസനമല്ല. അദ്ദേഹത്തിന് കേരളം നന്നാക്കണമെന്നൊന്നുമില്ല, പോക്കറ്റ് എന്ന് നിറഞ്ഞു നിന്നാ മതി. ഇന്ന് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കൂ. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യ സർക്കാർ എത്ര വേഗത്തിലാണ് വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നത്? ഗുജറാത്തും തമിഴ്നാടും മഹാരാഷ്ട്രയും വലിയ കുതിപ്പിലാണ്. അവിടെയൊക്കെ കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ചു നിൽക്കുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ കുതിക്കുമ്പോൾ കേരളം മാത്രം വിവാദങ്ങളിലും കടക്കെണിയിലും മുങ്ങി മുങ്ങി താഴുന്നു. R R T S എന്നത് ഇന്ത്യയുടെ സാങ്കേതിക മികവാണ്. അത് കേരളത്തിലും വരണം. പക്ഷേ അത് സുതാര്യമായിരിക്കണം. ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. വിശ്വാസമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയും. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആകരുത് ഇതൊന്നും. കേന്ദ്ര സർക്കാരിന്റെ സഹകരണത്തോടെ e sreedharan നെ പോലെയുള്ള വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയാൽ മാത്രമേ ഇത് വിജയിക്കൂ. അല്ലാതെ പിണറായി സർക്കാർ തനിച്ച് നടപ്പിലാക്കുമെന്ന് പറയുന്നത് വെറും പകൽക്കിനവാണ്. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അവസാനമായി ഒന്ന് മാത്രം ചോദിക്കട്ടെ, നമുക്ക് വേണ്ടത് വികസനമാണോ അതോ രാഷ്ട്രീയ നാടകങ്ങളാണോ? കണ്ടു മടുത്തില്ലേ ഇതെല്ലാം? സിൽവർ ലൈനിൽ നമ്മൾ കണ്ടത് ഒരു വലിയ പരാജയമാണ്. ഇപ്പോൾ അതേ പരാജയം മറച്ചു വെക്കാൻ R R T S എന്ന പുതിയ പേരുമായി സർക്കാർ പൊക്കി പിടിച്ചുകൊണ്ടുവരുന്നു. കേന്ദ്രത്തിന്റെ അനുമതിയോടെ സിൽവർ ലൈനിനേക്കാൾ മികച്ചതും പ്രായോഗികവുമായ പദ്ധതികൾ e sreedharan മുന്നോട്ട് വെച്ചിട്ടും അതിനെ തള്ളിക്കളഞ്ഞ സർക്കാർ ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? ഇത് ജനങ്ങളെ വീണ്ടും കബളിപ്പിക്കലല്ലേ? ഭാരതം കുതിക്കുകയാണ്, വന്ദേ ഭാരതും R R T S ആയും. ആ കുതിപ്പിൽ കേരളവും ഉണ്ടാകണം. പക്ഷേ അതിന് തടസ്സം നിൽക്കുന്ന ഈ സർക്കാരിന്റെ നയങ്ങൾ തിരുത്തപ്പെടണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഒരു മടിയും കൂടാതെ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.